വാളയാർ ചെക്പോസ്റ്റിൽ എട്ട് കോടി രൂപ വിലമതിക്കുന്ന എട്ട് പോയിന്റ് ആറ് ഒൻപത് കിലോഗ്രാം സ്വർണവുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. മുംബൈ സ്വദേശികളായ സംഗീത് അജയ് ജെയിൻ, ഹിതേഷ് ശിവരാം സേലങ്കി എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. വാഹന പരിശോധനയിൽ കോയമ്പത്തൂരിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോകുകയായിരുന്ന ബസ്സിൽ നിന്നാണ് സ്വർണം പിടികൂടിയത്.
വാളയാർ ചെക്ക് പോസ്റ്റിൽ നിന്നാണ് എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിൽ എട്ട് കിലോ ഇലധികം വരുന്ന സ്വർണം പിടികൂടിയത്. എട്ട് കിലോ അറുപത്തി ഒൻപത് ഗ്രാം സ്വർണമാണ് പിടികൂടിയത്. ഈ മാർക്കറ്റിൽ എട്ട് കോടി രൂപയിലധികം വില മതിക്കും. പൊതു ഗതാഗത സംവിധാനം ഉപയോഗിച്ച് പ്രത്യേകിച്ച് ബസ്സിലും മറ്റും ഈ ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുവരുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘം പരിശോധന നടത്തിയത്. ഇതിനിടയിലാണ് ഈ ബാഗിൽ സൂക്ഷിച്ച നിലയിൽ സ്വർണം എക്സൈസ് സംഘം കണ്ടെത്തു കണ്ടെത്തുന്നത്. മുംബൈ സ്വദേശികളായ സംഗീത്, അജയ്, ഹിതേഷ് ശിവറാം എന്നിവരാണ് പിടിയിലായത്. ഇവർ ഈ തൃശ്ശൂരിലേക്കായിരുന്നു ഈ സ്വർണം കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുപോയത് എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. തുടർ നടപടികൾക്കായി വാളയാർ ഈ എക്സൈസിന്റെ എൻഫോഴ്സ്മെന്റ് സംഘം ജി എസ് ടിക്ക് ഈ പ്രതികളെയും അതോടൊപ്പം തന്നെ ഈ സ്വർണവും കൈമാറിയിട്ടുണ്ട്. തുടർ നടപടികൾ ജി എസ് ടി വകുപ്പായിരിക്കും സ്വീകരിക്കുക.